പ്രഗത്ഭ പണ്ഡിതൻ മദീനയിലെ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് മൗലവിയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻ പ്രസിഡന്റ് Azhari Tangal.
പ്രിയ സഹോദരങ്ങളെ, അഷ്റഫ് മൗലവി ആണ് നിങ്ങളോട് ഈ സംസാരിച്ചത്. വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ വളരെ ധൃതിയിൽ വലിയ സംഗതികൾ അദ്ദേഹം നമ്മുടെ മുമ്പിൽ സൂചിപ്പിച്ചു വെച്ചു. ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ട വലിയ മദ്രസയാണ് ദയൂബന്ദിലെ മദ്രസ. അവിടെ പോയി പഠിക്കുകയും നാട്ടിൽ വലിയ സേവനം ചെയ്ത വാദനും മുദരിസുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്ത് ഇവിടെ വന്ന്, ഇവിടെ അന്ന് ജാമിയ ഇസ്ലാമിയ തുറന്ന കാലമാണ്. നാട്ടിൽ വളരെയധികം ആളുകൾ ആശിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് വന്ന് പഠിച്ചു, വളരെ വലിയ ഉയർന്ന ടൈറ്റിൽ എടുത്തു. ഇവിടുത്തെ ആലിമീങ്ങളെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ദക്തൂറ എന്ന ഇവിടുത്തെ അൽ ആലിം എന്ന വലിയ സർട്ടിഫിക്കറ്റ്, അൽ ഉസ്താദിയത്ത് എന്ന സർട്ടിഫിക്കറ്റ് കയ്യിലാക്കി. ഇപ്പോൾ അദ്ദേഹം ഉപദേശിച്ചതുപോലെ വളരെ ഖിലാഫുള്ള മസാലകളുണ്ട്. അതുപോലെ തന്നെ ചില ഖിലാഫിനെ അദ്ദേഹം പറഞ്ഞു വളരെ ഉദാഹരണത്തോടു കൂടെ വളരെ വലിയ സംഗതികൾ ചുരുക്ക ചുരുക്ക ധൃതിയിൽ ഞാൻ പേടിച്ചുപോയി എങ്ങനെ ഈ ശ്വാസത്തോടു കൂടെ ഇങ്ങനെ സംസാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്ത് ഇവിടെ മുസ്ലിമീങ്ങളായ നമുക്ക് ഇപ്പോൾ വല്ല വിഷമങ്ങളും നേരിട്ടാൽ ഓടിച്ചെന്നാലുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിവ് കൊടുത്ത് വളരെ വലിയ പ്രമാണിയാണ്, അതും കൂടി ഞാൻ പറയാം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് നമ്മളൊരു സ്നേഹിതനായ സാലിഹായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെയാണ് വിവാഹം ചെയ്തത്. അപ്പോൾ സാദുദ്ദീൻ മൗലവി എന്ന് പറഞ്ഞിട്ട് നമ്മളെ നാട്ടുകാരനാണ്. അദ്ദേഹത്തിന്റെ മകളെ വിവാഹം ചെയ്ത് ഇവിടെ താമസമാക്കി. ഇവിടുത്തെ ആലിമീങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് ഇവിടെ വയതുണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴൊക്കെ വയതുണ്ടാവും. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയും. ഓരോ ഖിലാഫ്, അങ്ങനത്തെ കൗലില്ലേ, ഇങ്ങനത്തെ കൗലില്ലേ, അതാ ഈ സൂചിപ്പിച്ചതൊക്കെ. അതിനോടുകൂടി പേടിയാണെന്ന് വരുന്നുണ്ട്. അള്ളാഹു ആയാലും നല്ലോണം പറയും, നാട്ടിൽ ചെന്നത് കുഴപ്പമുണ്ടാക്കാതിരിക്കട്ടെ, നാട്ടിലെ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഞാൻ കയ്യിലിട്ട് എന്ന് വരുത്തരുത്, നാട്ടിൽ ചെന്ന് എല്ലാവരും ഒന്നാവാൻ നോക്കണം എന്നൊക്കെ ഈ ഉപദേശത്തിന്റെ ഉള്ളിൽ കൂടി ധൃതി ധൃതിയിൽ പറഞ്ഞു ഒപ്പിച്ചു. ഹദീസുകൾ ഹിഫ്ള് ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇവിടെ, അദ്ദേഹത്തിന്റെ സ്ഥാനം ഇവിടെ വലുതാണ്. നമ്മുടെ മലയാളികൾക്ക് വല്ല വിഷമം വന്ന് നേരിട്ടാൽ ഓടിച്ചെന്ന് പറയാൻ അദ്ദേഹമാണുള്ളതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാനം അദ്ദേഹത്തിന് നിലനിർത്തട്ടെ. മദീനത്തെ ഇഷ്ടപ്പെട്ടു. മദീനത്തെ താമസിക്കാനുള്ള എല്ലാ സൗകര്യവും അള്ളാഹു തആല ചെയ്തു കൊടുത്ത് മദീനത്തെ പൂത്തോപ്പിൽ, ഇൽമിന്റെ പൂത്തോപ്പിലാണ് വളരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെയ്ത പ്രസംഗത്തിനും ഈ ചെയ്ത ഉപദേശത്തിനും ആഖിറത്തിനും ദുനിയാവിലും ആഖിറത്തിനും അള്ളാഹു തആല ഫലം ചെയ്യട്ടെ. ഇതിനെ സംബന്ധിച്ച് നാട്ടിലൊരു കുഴപ്പമുണ്ടാവുന്ന വഴി ഉണ്ടാവരുത് എന്ന് അദ്ദേഹം പറഞ്ഞ് എല്ലാവരും ഒന്നായി കൊണ്ട് ജീവിക്കാനുള്ള സംഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ, ആഫിയത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. നമുക്ക് മലയാളക്കാരുടെ കാര്യം ഗവൺമെന്റിന്റെ മുമ്പിൽ വല്ല പ്രശ്നവും വന്നാൽ ഓടിച്ചെന്ന് രക്ഷപ്പെടുത്താൻ പറയാനൊരാളില്ല.
ആ അദ്ദേഹമാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാനം നിലനിർത്തട്ടെ. മക്കത്തും മദീനത്തും എല്ലാവരും അറിയുന്നൊരു വായതാണ്. അന്നും വായതനാണ്. വായതിന്റെ അശ്വരി കേട്ടാൽ നിങ്ങൾക്കറിയാം, സമയമില്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലുള്ള വായതിന്റെ അശ്വരിൽ വായത് പറയുന്ന ആളാണ്. ഞാനിവിടെ പള്ളിയിൽ ഒന്ന് വരുമ്പോൾ പത്തിരുപത് കൊല്ലം മുമ്പ് വരുമ്പോഴും നല്ല വായതാണ്, ഇങ്ങനെ ഉപദേശമാണ്. ഇപ്പോൾ ആ ഉപദേശത്തിൽ ലയിച്ച് വളരെ വലിയ സംഗതി നമ്മൾ മുമ്പിൽ വെച്ച് അർഹമുർറഹീമീനായ തമ്പുരാൻ അദ്ദേഹത്തിന് തൗഫീഖ് ചെയ്യട്ടെ. കേട്ട നമുക്കും അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജായി കൊണ്ട് നാട്ടിലേക്ക് ചെന്ന് നിസ്കാരം, നോമ്പ് മുതലായിരിക്കുന്ന സംഗതികളെല്ലാം നിലനിർത്തി എല്ലാ സംഗതികളിലും അള്ളാഹുവിന്റെ പൊരുത്തത്തിൽപ്പെട്ട തമ്മാടിയായ ഹാജിർ എന്ന് ഹിന്ദുക്കൾ പറയുന്ന നിലയിലാക്കാതെ സാലിഹായ ഹാജി എന്നുള്ള നിലയിലാവാനും പ്രവർത്തിക്കാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഉമ്മ പെങ്ങന്മാർക്കും സഹോദരികൾക്കും എല്ലാം നാഫിയായ മഖബൂലായ ഹജ്ജ് ചെയ്ത് നാട്ടിൽ സന്തോഷത്തോടുകൂടെ എത്താനും മൂമിനായിക്കൊണ്ട് ഈമാൻ തൗഹീദ് നിലനിർത്തുക എന്നുള്ള സംഗതി വലുതാണ്. ആ നിലനിർത്തി മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ അദ്ദേഹത്തിനും. ഇതിൽ വളരെ വലിയ ആലിമീങ്ങളുണ്ട്, കൂട്ടുണ്ട്. ഇന്ന് എല്ലാവരും വന്നിട്ടില്ല. അവരെല്ലാവരും വേണ്ട പ്രകാരത്തിൽ എല്ലാ സ്ഥലത്തും ദുആ ചെയ്യുക. അദ്ദേഹത്തിന് അള്ളാഹു തആല വളരെയധികം ശുക്ർ ചെയ്യട്ടെ എന്ന് ഞാൻ അവസാനമായും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്ര ധൃതിയിൽ ഇത്ര അധികം സംഗതി പറയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി. ചെറുപ്പക്കാരനായതുകൊണ്ട് തരക്കേടില്ല. പക്ഷേ അപ്പൊ ഞാൻ പറഞ്ഞപ്പോ പറയണത് ഞാൻ ചെറുപ്പക്കാരനൊന്നുമല്ല, വയസ്സിനാണ് തങ്ങളെന്ന്. വയസ്സൊന്നുമില്ല, എനിക്കറിയാം ഏത് കാലത്ത് ഓതിയിട്ടുള്ളതെന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് നിലനിർത്തി തരട്ടെ. മടങ്ങി വന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖും ആഫിയത്തും നമുക്കും പ്രദാനം ചെയ്തു തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.